നമസ്തേ. ദൈവം പിറക്കുന്ന ഇടം എത്ര സുന്ദരമാണ്. മാലാഖമാർ ദേവസംഗീതം പാടുന്നു. സഞ്ചരിക്കുന്ന നക്ഷത്രം ആകാശം സമ്മാനിക്കുന്നു. ജ്ഞാനികൾ കാഴ്ചയർപ്പിക്കുന്നു. ഇടയന്മാർ ആശ്ചര്യപ്പെടുന്നു. ഭൂമിയാണെങ്കിലോ ഒരു പാറപ്പുറത്ത് തൻ്റെ ഉടയവന് നൽകുന്നു. വിജനമായ മരുഭൂമി തൻ്റെ സൃഷ്ടാവിനൊരു പുൽത്തൊട്ടി നൽകി. കാള തൻ്റെ ഉടയവനെയും കഴുത തൻ്റെ യജമാനൻ്റെ പുൽത്തൊട്ടിയെയും അറിയുന്നു. മനുഷ്യവംശമാകട്ടെ വെടിപ്പുള്ള ഒരു കന്യകയെ നൽകി. ഇങ്ങനെ സകല സൃഷ്ടിയും സൃഷ്ടാവിങ്കലേക്ക് മടങ്ങുന്നു. ഭൗമികവും അഭൗമികവുമായ എല്ലായിടങ്ങളും അവനിൽ ബന്ധിതമാകും. ശരിക്കും ചില സ്നേഹങ്ങളെയൊക്കെ പുറത്താക്കി നാം പണിതുകൂട്ടുന്ന ഭൂമിയിലെ തനിച്ചുള്ള സ്വർഗങ്ങളിൽ നിന്ന് എത്ര വ്യത്യസ്തമാണ് സത്യത്തിൽ ദൈവം പിറക്കുന്ന പറുദീസ. ആദരവോടെ.